സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് ബീഹാർ തിരഞ്ഞെടുപ്പ് നൽകുന്ന പാഠം എന്നതിനെക്കുറിച്ചിട്ട് ഒന്ന് ആലോചിക്കാം. ശരിക്ക് നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യ രാജ്യം ഒരു ക്രൈസിസിലാണ്. അതിന് ചരിത്രപരമായ പല കാരണങ്ങളുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ പ്രധാന കാരണം നമ്മുടെ ബ്രിട്ടീഷ് സാമ്രാജ്യത്വം അവർക്കിവിടെ നിലനിൽക്കാനായിട്ട് വളരെ ആസൂത്രിതമായി നടപ്പിലാക്കി വിജയിച്ച മതവിദ്വേഷമാണ്. ആ മതവിദ്വേഷം ഇന്നും ആളിക്കത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അതിനു വേണ്ട എല്ലാ മരുന്നുകളും നമ്മുടെ ഭരണഘടനയിലാകെ വിതച്ചും കൊണ്ടാണ് അവർ ഇവിടെ വിട്ടത്. അതായത് നമ്മളെ ഭരണഘടന വരെ യഥാർത്ഥത്തിൽ നമ്മളെ മതവിദ്വേഷവും നാഷണൽ ഇൻറ്റഗ്രിറ്റി ഇല്ലാതാക്കാനുള്ള എല്ലാ വിത്തുകളും പാകിയിട്ടാണ് അവരിവിടെ പോയത്. നോക്ക്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ ഒരു പ്രയാസമല്ല. നമ്മുടെ ഭരണഘടനയിലെ മൗലികാവകാശങ്ങൾ ആർട്ടിക്കിൾ പത്ത് മുതൽ ആണെന്ന് തോന്നുന്നു, പത്ത് മുതൽ ഇരുപത്തൊമ്പത് വരെ മുപ്പത് വരെയുള്ളൂ. ഈ പത്ത് ഇരുപത് ആർട്ടിക്കിൾസ് മാത്രം നോക്കിയാൽ മതി. വളരെ കൃത്യമായിട്ട് നമ്മളെ മൗലികാവകാശമായിട്ട് നമുക്ക് വായുവില്ല, വെള്ളമില്ല, ഭക്ഷണമില്ല, വസ്ത്രമില്ല, തൊഴിലില്ല, വിദ്യാഭ്യാസമില്ല. നേരെ മറിച്ച് എന്തുണ്ട്? സ്വകാര്യ സ്വത്തുണ്ട്. അതേപോലെ വേറെന്തുണ്ട് അറിയോ? അഞ്ച് അഞ്ചോ ആറോ ആർട്ടിക്കിൾസ്, ഇരുപത്തഞ്ച് മുതൽ മുപ്പത് വരെയുള്ള ആർട്ടിക്കിളിലൊക്കെ തന്നെ മത സ്വാതന്ത്ര്യമുണ്ട്. അതേപോലെ മത പ്രചാരണ സ്വാതന്ത്ര്യമുണ്ട്. മതങ്ങളുടെ സ്ഥാപനങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം, അതിന് ടാക്സ് എക്സംഷനുള്ള അവകാശമുണ്ട്.
അതേ അതേപോലെ മൈനോറിറ്റീസ്, അതും മതത്തിൻ്റെയാണ് കേട്ടോ. മൈനോറിറ്റീസിനുള്ള അവകാശം എന്ന് പറഞ്ഞിട്ട് അത് വേറെയുണ്ട്. ഇതൊക്കെ തന്നെ എന്തിനായിരുന്നു എന്ന് വെച്ചാൽ നമ്മൾ തമ്മിൽ ഒരിക്കലും യോജിക്കരുത്. മൗലിക അവകാശങ്ങളെ വരെ ചോദ്യം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ മൗലികാവകാശങ്ങളിൽ അവർ യഥാർത്ഥത്തിൽ മായം കലർത്തിയതാണത്. അതുകൊണ്ട് തന്നെ ഇവിടെ ലിംഗസമത്വമോ അല്ലെങ്കിൽ സ്ത്രീ പുരുഷന്മാർക്കും അതേപോലെ പിന്നെ ഉള്ള സമത്വമൊന്നും പാടില്ല. കാരണം എന്താ? അത് മതസ്വാതന്ത്ര്യത്തിന് എതിരാണ്. ഇന്നിപ്പോൾ നമുക്ക് അതേപോലെ തന്നെ മനുഷ്യന് തുല്യരാകാൻ പാടില്ല. മുസ്ലിം പുരുഷനും മുസ്ലിം ഒരു ആൺകുട്ടിയും മുസ്ലിം പെൺകുട്ടിയും തമ്മിൽ പ്രകടമായ അനുഭവവേദ്യമായ വ്യത്യാസമുണ്ട്. കാരണം എന്താ? മതസ്വാതന്ത്ര്യം അവിടെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഇതുള്ളതുകൊണ്ട് തന്നെ ഇവിടെയുള്ള സ്പർദ്ധയും വ്യത്യാസവും നിലനിൽക്കും. അത് നിലനിർത്തുക എന്നുള്ളതിൻ്റെ ഒരു പ്രോഡക്റ്റാണ് യഥാർത്ഥത്തിൽ അതിൽ വിജയിച്ചു എന്നതിൻ്റെ തെളിവാണ് യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗും അതേപോലെ തന്നെ ബി ജെ പി അല്ലെങ്കിൽ R S S. Muslim League രണ്ട് ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചോട് കൂടിയാണ് ആർ എസ് എസ് ഉണ്ടായത്. ഇതൊക്കെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലുള്ള സമഗ്രമായ ഒരു ദേശീയോദ്ഗ്രഥനത്തോടു കൂടി ഉണ്ടായ ഒരു ശിപ്പായി ലഹളയ്ക്ക് ശേഷം, അതായത് മുസ്ലിങ്ങളും ഹിന്ദുക്കളും യോജിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാരെ ഓടിക്കാനുള്ള ശ്രമം നടത്തിയതിൻ്റെ ഫലമായി ബ്രിട്ടീഷുകാരൻ ഉണ്ടാക്കിയതാണ് ഈ മുസ്ലിം ലീഗിനെയും അതേപോലെ ആർ എസ് എസിനെയും. രണ്ടിനെയും സഹായിച്ചതായിട്ടും രണ്ടിനെയും പരമാവധി പ്രോത്സാഹിപ്പിച്ചതായിട്ടും വേണ്ട സമ്മാനങ്ങൾ, വേണ്ട പ്രതിഫലങ്ങൾ നൽകിയതായിട്ടുമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ചരിത്രം നോക്കിയാൽ ഇതിന് രണ്ടിനും യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ പ്രത്യേകിച്ച് പങ്കൊന്നുണ്ടായിരുന്നില്ല. നേരെ മറിച്ച് അധികാരം പങ്കിടാൻ രണ്ടും സഹായിച്ചു. പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെയാണെങ്കിൽ സ്വാതന്ത്ര്യത്തിന് ശേഷം ആർ എസ് എസ്. ഇങ്ങനത്തെ ഒരവസ്ഥയാണ് യഥാർത്ഥത്തിൽ ഈ ബി അങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ടിലാണ് നമ്മൾ ബീഹാർ ഇലക്ഷനെ കാണേണ്ടത്. ജിന്നയാണ് ഒരു വലിയ പരിധിവരെ ഈ ലോകത്തെ വെട്ടിമുറിക്കുന്നതിനും അതിനുശേഷമുണ്ടായ ഒരിക്കലും സമാനതകളില്ലാത്ത രീതിയിലുള്ള മനുഷ്യരുടെ പാലായനങ്ങൾക്കും അതിക്രമങ്ങൾക്കും കാരണമായതെങ്കിലും, പക്ഷെ ജിന്നയെ സംബന്ധിച്ചിടത്തോളം അയാൾ വ്യക്തിപരമായിട്ട് അങ്ങനത്തെ ഒരു ദുഷിച്ച മനസ്സുള്ള ഒരാളൊന്നും ആയിരുന്നില്ല. തികച്ചും മതേതരനായിരുന്നതാണ് നമുക്ക് കിട്ടിയ അറിവുകളൊക്കെ. പക്ഷേ അധികാരത്തിൻ്റെ അല്ലെങ്കിൽ സ്വാർത്ഥതയുടെ താല്പര്യങ്ങളൊക്കെ അങ്ങനത്തെ ഒരവസ്ഥയിലാണ്, അങ്ങനത്തെ ഒരവസ്ഥയിലേക്കുള്ള ഒരു പുതിയ അവതാരമായിട്ട് എനിക്ക് ഈ ബീഹാർ ഇലക്ഷനിൽ അവതരിച്ച ഒരാളായിട്ടാണ് എനിക്ക് ഒവൈസിയെ തോന്നുന്നത്. ഒവൈസിയെ ഒരുപക്ഷെ കണക്കിൽ നോക്കുമ്പോൾ ഒരിക്കലും കൂടുതലായിട്ട് ഇവരുടെ വോട്ട് പിടിച്ചു വാങ്ങിയിട്ടില്ലെങ്കിൽ പോലും, അതുകൊണ്ട് ഒന്നോ രണ്ടോ സീറ്റ് ഒഴിച്ച് കൂടുതൽ നഷ്ടപ്പെട്ടില്ലെങ്കിൽ പോലും ഒന്നിച്ചുള്ള ഒരു സിനർജി ഉണ്ടായിരുന്നു. ഒന്നും ഒന്നും കൂട്ടിയാൽ രണ്ടാണെന്നുള്ളതിൻ്റെ മാത്തമെറ്റിക്കൽ ഇക്വ ഇക്വേഷന് അപ്പുറമാണ് യഥാർത്ഥത്തിൽ സാമൂഹ്യമായി ഒന്നും ഒന്നും കൂട്ടിയാൽ ഒന്നിൽ കൂടുതലാണ്. അതാണ് അതാണ് ഒരു സിനർജിക്കൽ ഇഫക്റ്റ്. ആ ഇഫക്റ്റ് നഷ്ടപ്പെടുത്തുകയും അതുവഴി നഷ്ടപ്പെട്ട കൂട്ടായ്മ, അതായത് ബി ജെ പിക്ക് ബി ജെ പി താല്പര്യപ്പെടുന്ന ഹിന്ദു വർഗീയതയുടെയോ അല്ലെങ്കിൽ ഹിന്ദു ബോധത്തിനെയോ എതിരായിട്ട് ഉണ്ടായിരുന്ന വികാരങ്ങളെ സിനർജി നഷ്ടപ്പെടുത്താൻ ഉവൈസിക്ക് കഴിഞ്ഞെന്നും ഉവൈസി അതുവഴി സ്വാതന്ത്ര്യാനന്തര ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ഒരു ജിന്നയുടെ രൂപത്തിലേക്ക്, ജിന്നയുടെ അവതാരമായി ഇനി നോർത്ത് ഇന്ത്യയിലും ഇന്ത്യയിലും ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഈ ഇനിയുള്ള കാലഘട്ടത്തിൽ എങ്ങനെ മുസ്ലിം ലീഗ് അതേപോലെ കോൺഗ്രസും രണ്ടിനെയും നമുക്ക് പൂർണ്ണമായിട്ടും അംഗീകരിക്കാൻ കഴിയില്ല, എങ്ങനെ ഇടപെട്ടോ അതേപോലെ ഈ നോർത്ത് ഇന്ത്യയിൽ ഒന്നായിട്ട് ഒവൈസിയുടെ ഒരു രാഷ്ട്രീയം, അത് യഥാർത്ഥത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ ഈ സ്വാതന്ത്ര്യാനന്തര കാലത്ത് മുസ്ലിം ലീഗ് സ്വന്തം ഭാഗം വാങ്ങി അങ്ങോട്ട് പോയതിന് ശേഷം നോർത്ത് ഇന്ത്യയിലൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് പുതുതായിട്ട് ഉണ്ടാവാനുള്ള ഒരു സാധ്യതയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് ഇന്ത്യയുടെ ഇൻ്റഗ്രേഷനും ദേശീയോദ്ഗ്രഥനത്തിനും കൂട്ടായ്മക്കും അപകടകരമായി ഭവിക്കാനാണ് സാധ്യത. അവർക്ക് കിട്ടുന്ന വളരെ കുറഞ്ഞ വോട്ടുകളാണെങ്കിലും പക്ഷേ അത് പലപ്പോഴും രണ്ട് തുല്യ ശക്തികൾ തമ്മിലുള്ള മത്സരത്തിൽ വളരെ സ്വാധീനം ചെലുത്താനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഉള്ള ഒരവസ്ഥ അപകടകരമാവാനും തമ്മിലുള്ള വിരോധം കൂടുതൽ കൂടുതൽ അക്രമത്തിലേക്കും അനീതിയിലേക്കും വരാനുമാണ് സാധ്യത.
അതുകൊണ്ട് തന്നെ ഈ സോക്കാൾഡ് ഇടതുപക്ഷമെന്നും പുരോഗമനവാദികൾ എന്നും പറയുന്നവർ പൂർണ്ണമായിട്ടും നിഷ്പക്ഷമായിട്ട് മതേതരമായിട്ട് വോട്ട് നഷ്ടപ്പെടും എന്നതുകൊണ്ട് മതേതരത്വം ഒഴിവാക്കുന്നതല്ല, കൃത്യമായിട്ട് മനസ്സിലാക്കി നിങ്ങൾക്ക് മത ഈ പ്രത്യേകിച്ച് ഈ മുസ്ലിങ്ങളിലുള്ള മുസ്ലിങ്ങളാണെന്ന് ജനിച്ചത് കൊണ്ട് മാത്രം മുസ്ലിങ്ങളായ ആൾക്കാർക്കുള്ള വിഷമങ്ങൾ എൻ്റെ അഭിപ്രായത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ്റുകളോ ഇടതുപക്ഷ പാർട്ടികളോ പഠിച്ചിട്ടുണ്ടോയെന്നോ അല്ലെങ്കിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അങ്ങനില്ലാതെ യഥാർത്ഥത്തിലുള്ള ജനാധിപത്യ വ്യവസ്ഥയോടുകൂടി മതനിരപേക്ഷമായി നീങ്ങാത്തിടത്തോളം കാലം ഈ മെനൻസ് കൂടാനാണ് സാധ്യത. ഈ ഒവൈസിയുടെ ആ ബോഡി ലാംഗ്വേജും ഡ്രസ്സും ഇതൊക്കെ കണ്ടാൽ തന്നെ നമുക്കറിയാം അയാൾ ഒരു മതമൗലികവാദി തന്നെയാണ്. ആ മതമൗലികവാദിയുടെ താല്പര്യങ്ങൾ എങ്ങനെ രാഷ്ട്രീയത്തിലേക്ക് തിരികെ കയറ്റാം എന്നുള്ളതിൻ്റെ വേണ്ടിയിട്ടാണ് അയാൾ ഭരണത്തിലേക്കും രാഷ്ട്രീയത്തിലേക്കും ഇറങ്ങിയിരിക്കുന്നത്. മതം എന്നത് രാഷ്ട്രീയത്തിൽ ഒരു ആവശ്യമില്ല. അവർക്ക് നിസ്കരിക്കുക, നോമ്പൊക്കെ, ഇനി ഒരു ദൈവത്തിനെ വിശ ആരാധിക്കുകയൊക്കെ ചെയ്തോട്ടെ, പക്ഷെ അത് കൊണ്ട് രാഷ്ട്രീയം വേണമെന്നും ഉള്ള താല്പര്യം, അതേപോലെ തന്നെ അത് ഓരോ കുഞ്ഞും ജനിച്ച അന്ന് മുതൽ തന്നെ അവരുടെ ഇഷ്ടത്തിന് വളരണമെന്നും അവരുടെ വിദ്യാഭ്യാസം അങ്ങനെ വേണം എന്നുള്ള ഇതിനൊക്കെയുള്ള എല്ലാ പഴുതുകളും ബ്രിട്ടീഷുകാരനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ രീതി അതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് ഇങ്ങനെയുള്ള ഒരവസ്ഥ വരുന്നത്. അതിൽ അപകടം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ വളരെ ഗഹനമായിട്ട് പഠിക്കുകയും ഗവേഷണം നടത്തുകയും ഇന്ന് ലോകത്താകെ തന്നെയുള്ള ഇസ്ലാമിക് ഫണ്ടമെൻ്റലിസം അതുവഴി വളർന്നു വരാൻ സാധ്യതയുണ്ടെന്നും ആണ് എനിക്ക് പറയാനുള്ളത്. അത് മനസ്സിലാക്കിക്കൊണ്ട് ഈ ബീഹാർ ഇലക്ഷൻ ഒരു പാഠമായി ഉൾക്കൊണ്ട് കൂടുതൽ ഗഹനമായി അടുത്ത ഇലക്ഷനുകളിൽ ഒക്കെ ഇവിടെ അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളുടെ, പാവപ്പെട്ടവരുടെ, അധസ്ഥിതരുടെ കൂട്ടായ ഒരു ശ്രമത്തിൽ, ജനാധിപത്യവാദികളുടെ, മതേതരവാദികളുടെ ഒരു കൂട്ടായ യത്നം ഇല്ലെങ്കിൽ ഇത് കൈവിട്ടു പോകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്ന് വെച്ച് ബി ജെ പിയിൽ വരുന്ന ബി ജെ പിയുടെ നയങ്ങൾ മുഴുവൻ തെറ്റാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. ഉദാഹരണമായിട്ട് മുത്തലാഖ്, അതിന് അവരുടെ താല്പര്യം കൊണ്ട്, അവർക്കുണ്ടായിരുന്ന വിരോധം കൊണ്ട് അവർ പിന്നെ അതൊരു ക്രിമിനൽ കുറ്റമാക്കിയാലും തെറ്റൊന്നുണ്ടെന്നുള്ള അഭിപ്രായം എനിക്കില്ല. എന്നാലും അതിനെ അംഗീകരിക്കുകയും അതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണതിന് പകരം നാല് വോട്ടിന് വേണ്ടിയിട്ടല്ലേ മറ്റുള്ള പാർട്ടികൾ അതിനെ എതിർത്തത് എന്ന് എനിക്ക് സംശയമുണ്ട്. അതേപോലെ തന്നെ യൂണിഫോം സിവിൽ കോഡ്, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ വിട്ടുനിൽക്കുകയാണെങ്കിൽ ബഹുഭൂരിപക്ഷം ജനങ്ങളും, പ്രത്യേകിച്ച് എന്തിന് ഇതുകൊണ്ട് കഷ്ടപ്പെടുന്ന എന്നെപ്പോലെ എല്ലാ മതങ്ങളെയും പൂർണ്ണമായിട്ടും ഒരേപോലെ കാണുന്ന, ഞാൻ ഒരു മതവിശ്വാസിയാണെന്നും അല്ലാന്നും പറയാൻ എനിക്കറിയില്ല. എല്ലാ മതങ്ങളും എനിക്ക് ആവശ്യമാണ്. എല്ലാ മതങ്ങളിലുള്ള നന്മകളും നമുക്ക് ആവശ്യമാണ്, തിന്മകളൊന്നും വേണ്ട. അങ്ങനെയുള്ള ഒരു മതവിശ്വാസിയാണെന്നോ മതവിശ്വാസിയല്ല അവിശ്വാസിയാണെന്നോ പറയാം. അങ്ങനെയുള്ള ആൾക്കാർക്കും ഇവിടെ ജീവിക്കണം എന്നതും, ഇങ്ങനെയുള്ള ആൾക്കാർക്കെങ്കിലും അവരുടെ താല്പര്യത്തിന് യൂണിഫോം സിവിൽ കോഡിൽ സിവിൽ കോഡിൽ ൻ്റെ പരിധിക്കകത്ത് വരാൻ ഒരു ചാൻസ് എങ്കിലും ഇന്നേ വരെ കിട്ടിയിട്ടില്ല. എൻ്റെ മക്കൾക്കൊക്കെ തന്നെ ആ എന്തൊക്കെ പറയുകയാണെങ്കിലും എന്താണ് ഇവിടെ പിന്നെ ഞാനിത്രയും മതേതരനായിട്ടോ അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും നിലവിലിരിക്കുന്ന മതവിശ്വാസങ്ങൾക്കോ അല്ലെങ്കിൽ മതത്തിലെ അനീതികൾക്കോ എതിരായിട്ട് പോലും എൻ്റെ മക്കളെ ഞാൻ മരണപ്പെട്ടതിന് ശേഷം എൻ്റെ മക്കൾക്ക് കിട്ടുന്ന സ്വത്തവകാശങ്ങൾ വ്യത്യസ്തമാണെന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ് അതിൻ്റെ അർത്ഥം? അതിനെ അഡ്രസ്സ് ചെയ്യാൻ യഥാർത്ഥത്തിൽ ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഉത്തരവാദിത്തമില്ലേ? അത് പറയുമ്പോഴേക്ക് ഈ കേവലം ഈ മതമൗലികവാദികളായ കുറേ പുരോഹിതന്മാരുടെ പിന്നാലെ തന്നെ കുറേ വോട്ടിൻ്റെ പേരിൽ നമ്മൾ നീങ്ങേണ്ടതുണ്ടോ എന്നുള്ളത് ഇവിടെയുള്ള പുരോഗമന ആശയക്കാർ ചിന്തിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ബീഹാർ ഇലക്ഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് എന്താണ് യഥാർത്ഥത്തിൽ ഒരു മതേതര സമൂഹത്തിൽ ഒരു മതത്തിൻ്റെ സ്ഥാനമെന്നും അതിൻ്റെ അതിരുകൾ എന്താണെന്നും അത് ഏതുവരെ ആവാമെന്നും എങ്ങനെ നമുക്ക് മതേതരമായി ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നീങ്ങുകയാണെങ്കിലും ഒരു മുസ്ലിമിനും അവരുടെ വിശ്വാസങ്ങൾക്ക് ഒരു തകരാറില്ലാതെ അതിനെ സംരക്ഷിച്ചുകൊണ്ട് എങ്ങനെ നീങ്ങാമെന്നുള്ള ഒരു ബോധം നമുക്കുണ്ടാക്കണം. അതിന് യഥാർത്ഥത്തിൽ എന്താണ് മതേതരത്വമെന്നൊന്നും എന്താണ് യഥാർത്ഥത്തിൽ മതമെന്നൊന്നും മുസ്ലിങ്ങളടക്കമുള്ളവരെ പഠിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പൊതുവിദ്യാഭ്യാസ രീതി വളരെ അത്യാവശ്യമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇത് നടപ്പാകുന്ന എനിക്ക് അഭിപ്രായമില്ല, പക്ഷേ എന്തായാലും പറഞ്ഞു വെച്ചു എന്ന് മാത്രം. ജയ് ഹിന്ദ്.